തേർട്ടി ക്രോഴ്സിന്റെ അത് നമ്മൾ ദേശീയ തലത്തിൽ കൊടുത്തു. അത് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടെ ചേർന്നാണ് ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമും ഫൈവ് ഇയർ ഇന്റിഗ്രേറ്റഡ് പ്രോഗ്രാമും ഒക്കെ ഈ മാറ്റങ്ങളും പല നാഷണൽ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ചേർന്ന് ക്രെഡിറ്റ് അലൈൻ മാനേജ്മെന്റും കൂടെ ബേസ് ചെയ്ത് ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പിന്നെ പി എച്ച് ഡിയുടെ ഗൈഡ് ലൈൻസ് പി എച്ച് ഡിയുടെ ഗൈഡ് ലൈൻസിൽ നല്ല മാറ്റങ്ങൾ, കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി, കുറച്ചുകൂടി ഈസി സ്റ്റുഡൻസിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അതിലുപരി നമ്മുടെ ആ, ആ, നമ്മളുടെ ഈ ഈ ഈ കുറച്ചുകൂടെ ഈ easy way of bringing projects, research projects ആണ് നമ്മുടെ ഗ്രോത്തിൽ ഏറ്റവും. അപ്പം എല്ലാവരും എല്ലാവരും ഗാൽവനൈസ് ചെയ്ത് കൂടുതൽ റിസർച്ച് പ്രോജക്ട്സ്, പദ്ധതികൾ കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ ശ്രമിക്കുന്നു. പിന്നെ അതിൽ ഉപരി നമ്മൾ ഈ നമ്മളുടെ കുറച്ചുകൂടെ നമ്മുടെ ഏഹ്, ഈ ഈ ഇപ്പൊ ഓരോ I Q A C, N S S, അതുപോലെ ഓരോ ഡിപ്പാർട്ട്മെന്റുകളിൽ അവരുടെ സ്ട്രെങ്തനിങ്ങിനുള്ള എഫർട്ടുകൾ കൂടുതൽ എടുക്കും. I Q A C, കാരണം I Q A സിയുടെ ഇനിയുള്ള ഇവാലുവേഷൻ അക്രഡിറ്റേഷനിലേക്ക് പോകുന്നതെല്ലാം ബാൻഡിങ് ആണ്. അപ്പോൾ ആ ബാൻഡിങ് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിരിക്കണം. കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഗ്രേഡ് വളരെ വൺ സിക്സ്റ്റി ഫോർ ഒക്കെയാണ് നിൽക്കുന്നത് ദേശീയ തലത്തിൽ, പിന്നെ നാക് അക്രഡിറ്റഡ്. അപ്പം അത് ആ range A A A B grade അല്ലേ നമ്മൾ? ബി ബി പ്ലസ് അല്ലേ? ബി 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 അല്ലേ നാക്കിൻ്റെ? B plus, B plus. അപ്പം നമ്മളിപ്പം N I R F ranking എടുത്തു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി നാലിലാണ് നിൽക്കുന്നത്. അപ്പം ഇതൊരു ഒരു നൂറോ അമ്പതോ. അപ്പം ഈ ഗ്രേഡിങ്ങിനെ ബേസ് ചെയ്തിരിക്കും നമ്മളുടെ ഈ കുട്ടികൾക്ക് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള ട്വിന്നിങ്, ജോയിൻറ്റ് ഡിഗ്രിയിലൊക്കെ പോകാൻ. അപ്പം ഗ്രേഡിങ് വളരെ പ്രാധാന്യമാണ്. ആയിക്കോട്ടെ. അപ്പം ആ ലിങ്കേജ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ യൂണിവേഴ്സിറ്റി മുഴുവനായിട്ട് തന്നെ നമ്മൾ ഉയരണം. ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പം നമ്മളിപ്പോൾ പതിനഞ്ച് യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിലും ഈ നമ്മളുടെ പബ്ലിക്കേഷൻ്റെ സ്ട്രെങ്ത് കൂടണം. അതിനുള്ള എഫക്റ്റീവ്നെസ് എടുക്കുന്നുണ്ട്, പബ്ലിക്കേഷൻ്റെ കൂടുതൽ എഫക്റ്റീവ്നെസ് ആക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ റിസർച്ച് പ്രോജക്ട്സ് കൂടുതൽ കൊണ്ടുവരാനുള്ള പല പല പദ്ധതികൾ, പല നാഷണൽ ഇന്റർനാഷണൽ കൊളാബറേഷൻസ് എഫക്റ്റീവ്നെസ് ചെയ്യുന്നുണ്ട്. ഇനി പുതിയ പദ്ധതികൾ, റെഗുലേഷൻസ് പുതിയത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം നമ്മൾ എഫക്റ്റീവായിട്ട് നമ്മുടെ ടീച്ചേഴ്സും അതുപോലെ എൻ്റെ കൊളീഗ്സായ സിൻഡിക്കേറ്റ് മെമ്പേഴ്സും എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഫുൾ ഫുൾ ടൈം പരിശ്രമിച്ചാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാറ്റങ്ങൾ യൂണിവേഴ്സിറ്റി അധ്യാപകരും എല്ലാവരും, ഡീൻസ് ആയാലും എല്ലാ അധ്യാപകരും കൂടെ അതിൻ്റെ കൂടെ ചേർന്ന് തന്നെ നമ്മൾ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ
ഒക്കെ പൂർത്തിയായിട്ടുണ്ടോ? എന്താണ് അതിന്റെ ഇന്നലെ സമരം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് അക്കാര്യത്തിലൊക്കെ നിങ്ങളൊരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ട്.
അത് നമ്മുടെ ഈ മാൻഡേറ്റിൽ വരുന്നതല്ല. ഞാൻ അതിനെ എന്തായാലും അതും നോക്കാം, നോക്കുന്നുണ്ട്. അത്രേ പറയുന്നുള്ളൂ, ഞാൻ നോക്കുന്നുണ്ട് ആ കാര്യങ്ങൾ.
അല്ല, അതില് ഈ ഈ കു- ഈ പരീ പരീക്ഷ എഴുതിയ കുട്ടികൾ അവര് ശിക്ഷ
ഇല്ല, അത് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലോട്ട് പോകുന്നില്ല. അടുത്ത ദിവസം നമ്മളത് കൂടുന്നുണ്ട്, മീറ്റിംഗും ഒക്കെ ഉണ്ട്. അപ്പം അത് അതിൻ്റെ വിശദാംശങ്ങളിലോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷെ അത് ഞങ്ങൾ നോക്കുന്നുണ്ട്. ഞാനത് ഒരു നോക്കി കാര്യങ്ങൾ വേണ്ട രീതിയിൽ ആ നമുക്ക് നോക്കാം.
അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ
അത് എന്താന്ന് നോക്കട്ടെ, അതാദ്യം.
അല്ലേ, ഈ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ ആ കുട്ടിക്ക്? അങ്ങനെ വീണ്ടും പരീക്ഷ എഴുതാനുള്ള ഇതോ അങ്ങനെ എ- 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 അല്ല, അതിന്
ഇല്ല, അത് നോക്കട്ടെ. ഞാനൊന്നും ഞാൻ ആ ആ അതൊരു ഒരു അത് തീരുമാനമൊന്നും വന്നിട്ടില്ലല്ലോ. യൂണിവേഴ്സിറ്റി തലത്തിലൊരു തീരുമാനമോ അങ്ങനെ ഒരു ഒരു പത്രത്തിൽ ഞാനും വായിച്ചു ഒരു തീരുമാനം വന്നു എന്നുള്ള ഒരു കൺസെപ്റ്റ്, അങ്ങനെയൊന്നും ഉള്ള ഒരു തീരുമാനം ഞങ്ങളൊരു ഒരു ഇത് വന്നു, അത് നോക്കി, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ തീരുമാനം യെസ്, അന്വേഷണം നടക്കും.
അന്വേഷണം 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 നടത്തുന്നുണ്ട്.
ഏവർക്കും സ്വാഗതം. നമ്മൾ kannur യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നമ്മൾ ഈ വർഷം വളരെ പുതിയൊരു academic restructuring, reorientation, re relaunching ഫ്രെയിംവർക്കിലേക്ക് നമ്മൾ kannur യൂണിവേഴ്സിറ്റി മുതിർന്നിരിക്കുകയാണ്. അത് രണ്ട് മേഖലകളിലാണ്. നമ്മുടെ കേരള ഗവൺമെൻറ് വിഭാവനം ചെയ്തിരിക്കുന്ന കേരള ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ കരിക്കുലം ഫ്രെയിംവർക്ക്, അതിൻ്റെ കീഴിൽ വരുന്ന വളരെയേറെ പഠനങ്ങൾ വിധേയമാക്കി നമ്മൾ കേരളത്തിലെ എല്ലാ സർവകലാശാലകളും four year under graduate programme F Y U G P, അത് നമ്മൾ എല്ലാം എനിക്കറിയാം, നിങ്ങൾക്കെല്ലാം നിങ്ങൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ kannur യൂണിവേഴ്സിറ്റിയുടെ നൂറ്റി പതിനേഴ് കോളേജുകളിലും അഫിലിയേറ്റഡ്, അതിൽ എയ്ഡഡ്, അൺഎയ്ഡഡ്, സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ നമ്മൾ ഈ F I U G P കോഴ്സുകൾ, പ്രോഗ്രാംസ് ലോഞ്ച് ചെയ്യുകയാണ്. അത് തുടങ്ങുകയാണ് ഈ വർഷം രണ്ടായിരത്തി അതിൻ്റെ അടുത്ത ആഴ്ച നമ്മൾ ആപ്ലിക്കേഷൻസ് ഓൺലൈനായിട്ട് കുട്ടികൾക്ക് സമർപ്പിക്കാം. നമ്മൾ ജൂലൈ പകുതിയോടെ അഡ്മിഷൻ, ഓഗസ്റ്റ് തുടക്കം വരെ അതിൻ്റെ സ്പോട്ട് അഡ്മിഷൻ വരെ അത് തുടരും. അതിൻ്റെ കൂടെ അതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എഫ് I U G പിയുടെ എല്ലാ സ്കില്ല്, ജോബ്, ജോലി സാധ്യതകൾ, സ്കിൽ ഓറിയൻറ്റഡ്, ഇതെല്ലാം നമ്മൾ ആ രീതിയിലേക്ക് ആസൂത്രണം ചെയ്ത ഒരു ഒരു കാഴ്ചപ്പാടിൽ കൂടാണ് നമ്മൾ ഈ F I U G P four year under graduate course നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത് ഈ നൂറ്റി പതിനേഴ് കോളേജുകളിൽ, അഫിലിയേറ്റഡ് കോളേജുകളിൽ നമ്മൾ നടത്തുന്ന കോഴ്സുകൾ, അത് ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പതിനെണ്ണായിരം തൊട്ട് ഇരുപതിനായിരം കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കോഴ്സ്, ഈ പ്രോഗ്രാം നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മുടെ അതിലെ മൂന്ന് വർഷം കഴിയുമ്പോൾ അവർക്ക് എക്സിറ്റ് ചെയ്ത് പോവാം. അത് കഴിഞ്ഞിട്ട് മൂന്ന് വർഷം ഗ്രാജുവേറ്റ് ആയിട്ട് മാറി അവർക്ക് പിന്നീട് പി ജിയിൽ ഒരു വർഷം പഠിച്ച് പി ജി എടുക്കാം. അത് കഴിഞ്ഞ് നെറ്റ് പാസ്സായിട്ട് പി എച്ച് ഡി പോകാം. രണ്ടാമത്തെ സ്ട്രീം വരുന്നത് അവർക്ക് ഫോർ ഇയർ ഓണേഴ്സായിട്ട് പോവാം. നമ്മുടെ കേരള ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ ഗൈഡ് ലൈനോടെ നമ്മൾ ഫ്രെയിം വർക്ക് റെഗുലേറ്റ് ചെയ്യുക. ആ ഫോർ ഇയർ ഓണേഴ്സായിട്ട് പോകുന്നിടത്ത് പ്രോജക്റ്റോടെ ഫോർ ഇയർ ഡിഗ്രി കിട്ടും. പക്ഷേ അവർക്ക് പിന്നെയും ഒരു വർഷം പി ജി ചെയ്യണം. പക്ഷെ ത്രീ ഇയർ ചെയ്യുന്നവർ രണ്ട് വർഷം പി ജി പഠിച്ച് സാധാരണ ആളുകളെ പോലെ പഠിച്ചു വരണം. പക്ഷേ four year honours plus project ചെയ്യുന്നവർക്ക് ഒരു വർഷം പി ജി ചെയ്തിട്ട് അവർക്ക് പി എച്ച് ഡിയിലേക്ക് പോവാം.